Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു ഷോപ്പിംഗ് വീഡിയോ ആണ്. അപ്പം ഞങ്ങൾ കുടുംബത്തിലൊരു കല്യാണമുണ്ട്. അപ്പോൾ അതിനായിട്ട് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കണം. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് ഞങ്ങൾ പോകുന്നതെന്ന് വെച്ചാൽ ഞങ്ങൾ ഓൺലൈൻ ഇൻസ്റ്റയ്ക്കുള്ളൊരു ഓൺലൈൻ ഷോപ്പുണ്ട്. അപ്പോൾ അതിനായിട്ട് കുറച്ച് മെറ്റീരിയൽ ഞങ്ങൾ പർച്ചേസ് ചെയ്യാൻ പോകണം. അതിന് ഫസ്റ്റ് ആ കടയിലാണ് പോകണം.
വീഡിയോ എടുത്താൽ മൊത്തം കൊണ്ടുപോകുമോ?
കാണണോ?
അപ്പോൾ ഇവിടെ നിന്നാണ് ഞങ്ങളുടെ ഓൺലൈൻ ബിസിനസ്സിനായിട്ടുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഞങ്ങൾ പർച്ചേസ് ചെയ്യുന്നത്. ഇവിടെ ഇങ്ങനെയാണ്. കാരണം എന്ന് വെച്ചാൽ രാവിലെ ഇവർ എല്ലാ ബണ്ടിലും പൊട്ടിച്ചിട്ട് അവരോരോ മെറ്റീരിയൽ ഇങ്ങനെ എറിഞ്ഞെറിഞ്ഞ് കൊടുക്കുന്നതാണ് ഇവരുടെ ആചാരം. അങ്ങനെ ഞങ്ങളിവിടെ നിൽക്കുകയാണ്. ഞങ്ങൾക്ക് വേണ്ടി അവിടുത്തെ ആൾക്കാർ തന്നെ ചാക്കും കൊണ്ട് നിൽപ്പുണ്ട് വാ കിട്ടുന്നത് ഇടാൻ വേണ്ടി. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് ഡ്രസ്സൊക്കെ ഞങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അത് ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോകുന്നത് എൻ്റെ മോനിക്ക് ഡ്രസ്സ് എടുക്കണം, അതിന് വേണ്ടിയാണ് പോകുന്നത്.
അങ്ങനെ ഞങ്ങളിപ്പം എൻ്റെ മോനിക്ക് ഡ്രസ്സ് എടുക്കാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞു, ബിസിനസ്സിൻ്റെ പർച്ചേസൊക്കെ കഴിഞ്ഞു, ഞങ്ങളുടെ ഓൺലൈൻ ഷോപ്പിൻ്റെ പർച്ചേസൊക്കെ കഴിഞ്ഞു. ഇനി ഇവനിക്ക് കല്യാണത്തിന് ഡ്രസ്സ് എടുക്കണം, അങ്ങനെ നോക്കാൻ വന്നതാണ്.
അവിടെ നോക്കിയിട്ട് എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല, അവനിക്ക് പറ്റിയതൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഒന്നും കിട്ടിയില്ല. അങ്ങനെ അവൻ അവനിക്കുള്ള ഐറ്റംസ് ഞങ്ങളൊന്നും എടുത്തില്ല. പിന്നെ എൻ്റെ അനിയത്തി അവൻ്റെ അവളെ ഹസ്ബൻഡിന് വേണ്ടി കുറച്ച് ഷർട്ടും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്.
സുമി,
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അടുത്ത കടയിലോട്ടാണ് പോയത് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ആ കടയിൽ നിന്ന് ഇറങ്ങി ഇപ്പോൾ രണ്ടാമത്തെ കടയിൽ വന്നിരിക്കുകയാണ്. നോക്കട്ടെ, തിരിഞ്ഞ്
ഇഞ്ചി ചേച്ചി താനേ
വയറ് പിടിക്കുന്നടി,
കൊള്ളത്തില്ല. വലുതാണ്, ഇതിലും വലുത് വേണോ?
വലുത് വേണം. ചെറുക്കനിക്ക് അല്ലെങ്കിൽ ഒരു സൈസും കറക്റ്റ് ആവത്തില്ല, അവൻ്റെ സൈസിനേക്കായി എക്സ്ട്രാ വേണ്ടി വരും.
ഒരുവിധം അവനിക്ക് അളവിന് പറ്റിയ ഡ്രസ്സും കാര്യങ്ങളും കിട്ടി. എന്ന് വെച്ചാൽ അവനിക്ക് എപ്പോഴും അവൻ്റെ അളവിനേക്കാൾ എക്സ്ട്രാ ഡ്രസ്സും അല്ല എക്സ്ട്രാ ഷർട്ട് ആവശ്യമാണ്, പിന്നെ പാൻറ്റ് കണക്കന്നെ. അപ്പം അവൻ്റെ ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി like, share, subscribe. Okay, bye.